ഇവിടെ കേരളത്തിന്റെ കടത്തെക്കുറിച്ച് പറഞ്ഞു. ആ കടത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ കേരളത്തിന്റെ 60 വർഷം ഭരിച്ച ഗവൺമെന്റുകൾ എടുത്ത കടം എന്ന് പറയുന്നത് അത് 1.72 കോടി ഉറുപ്പികയാണ് കേരളം 60 വർഷം ഭരിച്ച ഗവൺമെന്റുകളെടുത്ത കടം. അപ്പം 2016 മുതൽ 2024 വരെ ഉള്ള ഗവൺമെൻറ് ഭരിച്ചപ്പോൾ എടുത്ത കടം 3,25,000 കോടി ഉറുപ്പികയാണ്. എന്നുവെച്ചാൽ 60 വർഷം കൊണ്ട് വന്ന സാമ്പത്തിക ബാധ്യതയുടെ എത്രയോ ഇരട്ടി ബാധ്യതയാണ് കേരളത്തിലുണ്ടായത്. അപ്പം നമ്മുടെ ഈ കടമെടുപ്പുമായിട്ട് സംബന്ധിച്ച് Fiscal Responsibility and Budget Management Act നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. സംസ്ഥാനങ്ങളുടെ പരിധി വിട്ട കടമെടുപ്പ് നിയന്ത്രിക്കാൻ കേന്ദ്രം കൊണ്ടുവന്ന നിയമമാണ്. 2003-ലാണ് ഈ നിയമം വന്നത്. 2005-ൽ കേരളം ഈ നിയമം പാസ്സാക്കി. ആ നിയമം കയ്യിൽ നിലവിലുള്ളപ്പോൾ പരിധി വിട്ട് കടമെടുക്കാൻ സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിനാവില്ല. ഈ നിയമത്തെ മറികടന്ന് കടമെടുക്കാൻ കൊണ്ടുവന്നതാണ് ഈ kifbi. അപ്പം എല്ലാ വർഷവും സർക്കാരിന് കിട്ടുന്ന മോട്ടോർ വെഹിക്കിൾ ടാക്സിൻ്റെ പകുതിയും പെട്രോൾ സെസ് മുഴുവനായും kifbiയിലേക്ക് പോകുക. ഇത് രണ്ടുമാണ് kifbiയുടെ അടിസ്ഥാന വരുമാനം. റവന്യൂ വരുമാനത്തിൻ്റെ 3%-ലധികം കടമെടുക്കാൻ സംസ്ഥാനത്തിന് അധികാരമില്ല. ധനസമാഹരണത്തിന് വേണ്ടി kifbiക്ക് വേണ്ടി ലണ്ടനിൽ പോയി ബഹുമാന്യനായ thomasissac ഇൻ്റെ നേതൃത്വത്തിൽ മസാല ബോണ്ട് വിറ്റ് എടുത്ത കടം എന്നതിൻ്റെ പലിശ എന്ന് പറയുന്നത് 9.72%. കൊച്ചി മെട്രോയ്ക്ക് വേണ്ടി ഉമ്മൻചാണ്ടി ഗവൺമെൻറ് വായ്പ എടുത്ത 1.5%-ന്, വാട്ടർ മെട്രോയ്ക്ക് വേണ്ടി എടുത്തത് 1.55%-ന്, അതിൻ്റെ 6 ഇരട്ടി പലിശയ്ക്ക് 9.72% കൊള്ള പലിശയ്ക്ക് കേരളത്തെ കൊണ്ടേ തലവെച്ചതാണ് കേരളം ഇന്ന് അനുഭവിക്കുന്ന കരകയറാനാവാത്ത സാമ്പത്തിക ബാധ്യതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകത്തിലെ ഫൈനാൻസ് മാർക്കറ്റിൽ കുറഞ്ഞ പലിശയ്ക്ക് പണം കിട്ടുമെന്നിരിക്കെ 9.72% പലിശയ്ക്ക് എന്തിനാണ് കടമെടുത്തത്? അതിനുവേണ്ടി കൊടുക്കുന്ന സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ സോവറിൻ ഗ്യാരണ്ടിയാണ്. എന്ന് വെച്ചാൽ കേരളത്തിലെ 3,40,00,000 ആളുകളാണ് അതിൻ്റെ ഗ്യാരണ്ടി. അപ്പം ഇനിയിപ്പം കേരളത്തിന് പലിശ അടയ്ക്കാനുള്ള വരുമാനം പോലും ഇന്ന് കേരളത്തിനില്ല. കേരളം ഇന്ന് കടക്കണിയിലായി. അപ്പം ഞങ്ങൾ കേരളത്തിലെ UDF MP-മാർ ഇത് ഇവിടെ ഉണ്ടായ ഫൈനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് ആണ് എന്നുള്ള യാഥാർത്ഥ്യം കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ MP-മാർ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ കേരളത്തിൽ നിന്നുള്ള UDF MP-മാർ ധനകാര്യമന്ത്രിയെ കണ്ട് ഞങ്ങൾ നിവേദനം കൊടുത്തു. കേരളത്തിന് പ്രത്യേക പാക്കേജ് വേണമെന്ന് പറഞ്ഞു. കേരളത്തെ സാമ്പത്തികമായി സഹായിക്കണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കേരളത്തിന്റെ കടമെന്ന് പറയുന്നത് ഏതാണ്ട് 5 ലക്ഷം കോടി ഉറുപ്പികയുടെ അടുത്താണ് കടം. അപ്പം ഈ ഇത്രയും വലിയൊരു കടബാധ്യതയിൽ കിടക്കുന്ന ഗവൺമെന്റ് ഇനിയിപ്പോൾ ഉച്ചക്കഞ്ഞിയില്ല, സാമൂഹ്യക്ഷേമ പെൻഷനുകളില്ല. സാമൂഹ്യക്ഷേമ പെൻഷന് വേണ്ടിയാണ് എന്ന് പറഞ്ഞാണ് ഇത്രയും വലിയ നികുതി കേന്ദ്ര ഗവൺമെന്റ് പെട്രോളിയത്തിനും ഡീസലിനും അടിച്ചേൽപ്പിച്ചപ്പോൾ അതിന്റെ പുറമെ 2 ഉറുപ്പിക സെസ് പിരിക്കാൻ തീരുമാനിച്ചത്. അതിന്റെ പേരിൽ ഏതാണ്ട് 960 കോടി ഉറുപ്പിക സെസ് പിരിച്ചു കിട്ടി എന്നുള്ളതാണ് പറഞ്ഞ ഒരു കണക്ക്. ആ കണക്ക്, ആ പൈസ പോലും ഈ സാമൂഹ്യക്ഷേമ പെൻഷന് വിനിയോഗിച്ചിട്ടില്ല. ഇപ്പം SLC പരീക്ഷ നടക്കാൻ നേരത്തെ സ്കൂളിൻ്റെ ബെഞ്ചും ഡെസ്കും വിറ്റ് പരീക്ഷ നടത്താൻ പറയുന്നതും ഈ സാമൂഹ്യക്ഷേമ പെൻഷന് പൈസ ഇല്ലാത്തതും ഇവിടുത്തെ വികസനത്തിന് പൈസ ഇല്ലാത്തതും. ഇപ്പം റോഡുകളുടെ നിർമ്മാണത്തിന് കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ള പതിനായിരക്കണക്കിന് കോടി ഉറുപ്പിക. ഇവിടെ സപ്ലൈകോ സാധനമില്ല, കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത് ആയിരക്കണക്കിന് കോടി ഉറുപ്പികയാണ്. അപ്പം ഇപ്പം നമ്മുടെ നാട് സ്റ്റാൻസില്ല, ഇപ്പം ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല.
നമസ്കാരം. കേരളത്തിന്റെ സ്വന്തം മുൻ ധനകാര്യമന്ത്രി thomasissac-നെ മുന്നിലിരുത്തിക്കൊണ്ട് കേരളത്തിന്റെ കടക്കണക്ക് congress MP Anto Antony പറയുന്നതാണ് നമ്മളിപ്പോൾ കേട്ടത്. 60 വർഷം കേരളം ഭരിച്ചവർ എടുത്ത കടമെന്ന് പറയുന്നത് 1.72 കോടി മാത്രമായിരുന്നു. അതായത് 60 വർഷത്തിൽ 1.72 കോടി കടം മാത്രമേ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ ഒന്നാം പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് മാത്രം 3 ലക്ഷത്തിലധികം കോടിയാണ് കടമുണ്ടായിരിക്കുന്നത്. കൂടാതെ സംസ്ഥാനത്തിന്റെ പരിധി വിട്ട കടമെടുപ്പ് തടയാൻ കേന്ദ്രം കൊണ്ടുവന്ന നിയമത്തെ പറ്റിയും thomasissac-നെ ഇരുത്തിക്കൊണ്ട് ANTO ANTONY വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും ഇൻഡി മുന്നണിയൊക്കെ ശരി തന്നെ, കടം കടം തന്നെയാണ്. കൂടാതെ ANTO ANTONY ഇങ്ങനെ കണക്കുകൾ അവതരിപ്പിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന മുൻ ധനകാര്യമന്ത്രി thomasissac-നെ നമുക്ക് കാണാം. ഈ ഭൂമിയൊന്ന് പിളർന്നു പോയെങ്കിൽ എന്നായിരിക്കും അപ്പോൾ thomasissac ചിന്തിച്ചിട്ടുണ്ടാവുക. ഇതാണ് നിരവധി പേരുടെയും അഭിപ്രായവും. കാരണം വിദ്യാർത്ഥികളുടെ പരീക്ഷാ പേപ്പർ അച്ചടിക്കാനുള്ള കാശ് പോലും ഇല്ലാത്ത ഒരു ഗതികേടിലാണ് ഇപ്പോൾ ഇടത് സർക്കാർ ആയിരിക്കുന്നത്. എന്നാൽ കടമെടുപ്പിന് ഒരു കുറവുമില്ല. കേരളത്തിന്റെ കടം എങ്ങനെ മാറ്റാമെന്നല്ല, എങ്ങനെ കുറച്ചുകൂടി ധൂർത്തടിക്കാമെന്നാണ് സഹാക്കൾ ചിന്തിക്കുന്നത്. എന്നാൽ ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ടെന്നും അത് അടുത്ത തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. Web desk Tatwamayi News.